എല്ലാവർക്കും നമസ്കാരം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തേക്ക് പോകുവാനായി തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്ന ട്രെയിനുകളും പാലക്കാട് ഭാഗത്തു നിന്ന് വരുന്ന ട്രെയിനുകളും ലഭ്യമാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ചാനലിൽ നിന്നും അറുപത്തഞ്ചോളം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിലെ എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയവും നിങ്ങൾക്ക് ഇതിൽ നിന്നും അറിയാവുന്നതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഈ ടൈം ടേബിൾ നാല് പേജുകളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. P one, P two, P three, P four എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്.